Ajrakh Dupattas വീഡിയോസിന്റെ ഫസ്റ്റ് പാർട്ടാണ് വരുന്നത്. അങ്ങനെ വരുന്നു ബ്യൂട്ടിഫുൾ അജ്രക് ദുപ്പട്ടാസ് ആണ് വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 2.5 മീറ്റേഴ്സ് ലെങ്ത്തും വരുന്നുണ്ട്. നമ്മൾ ഇതിനോടനുബന്ധിച്ച് നമ്മൾ കോട്ടൺ ഫ്ലെക്സ് ഫാബ്രിക് പ്ലെയിൻ ഫാബ്രിക്സിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ സൈഡിലിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയൊരു ദുപ്പട്ടാസ് തന്നെയാണ് ഇതിൽ വരുന്നത്. അങ്ങനെ വരുന്നു അജ്രക് ദുപ്പട്ടാസ് ആണ് ഇതിൽ വരുന്നത്. നമുക്ക് അവൈലബിൾ ആയ എല്ലാ ഡിസൈൻസും എടുത്തിട്ടുണ്ട്. വരുന്നു, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് എങ്ങനെ വരുന്നു? അജ്രക് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ഡിസൈൻസ് ആണ്. അതിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. രണ്ടിലേക്കൊരു ബോർഡർ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. നല്ല ലെങ്ത് ഉണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഏത് പ്ലെയിൻ മെറ്റീരിയലിന്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അജ്രക് ലവേഴ്സ് മിസ്സാക്കേണ്ടത് വരുന്നു. ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 2.5 മീറ്റർ ലെങ്ത് വരുന്നതാണ്. അജ്രക്കിൽ സ്റ്റോൾസ് എത്തിയിട്ടില്ല, അത് എത്തുമ്പോൾ ഞാൻ വേറെ വീഡിയോ ചെയ്യാം. ഇത് വരുന്നു. നെക്സ്റ്റ് വരുന്നു യെല്ലോയിൽ വരുന്നു. ഇതെങ്ങനെ നമ്മൾ നേരത്തെ കണ്ട മെറൂണിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. നമ്മൾ ട്രഡീഷണൽ അജ്രക് ഡിസൈനിൽ ഇത് വൺ മോർ ഡിസൈൻ ഇങ്ങനെ വരുന്നു. അജ്രക് ദുപ്പട്ടാസ് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. മൽക്കോട്ടണിൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. അതിൽ നെക്സ്റ്റ് വരുന്നു യെല്ലോ ഇങ്ങനെ വരുന്നു. നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ചുകളാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ പ്ലെയിൻ ഫാബ്രിക്സിന്റെ ആ വീഡിയോ നോക്കിയിട്ട് ആ പ്ലെയിനിൽ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ചെയ്തിട്ട് ഇതിൽ അജ്രക് ദുപ്പട്ടയോട് കൂടി പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നു അതിൽ മെറൂൺ ഷെയ്ഡ്. അതിന്റെ ബോർഡറിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ഭാഗം വരുന്നു. നല്ല വെറൈറ്റി പ്രിന്റുകളാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നമുക്കൊരു മൊഡാലിന്റെ അതേ ഫീൽ വരുന്ന രീതിയിൽ ഇത് പക്ഷേ കോട്ടൺ ആണ്. മൽക്കോട്ടണിൽ പ്രീമിയം മൽക്കോട്ടണിൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ്. 500 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു നെക്സ്റ്റ് കളർ. ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഒരു വീഡിയോ കൂടി ഉണ്ട് കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്യണേ. അങ്ങനെ വരുന്നു. പ്ലെയിൻ ഫാബ്രിക്സോട് ചെക്ക് ചെയ്താൽ മതി. നെക്സ്റ്റ് വരുന്നു മെറൂൺ ഷെയ്ഡ് ഇങ്ങനെ വരുന്നു.